തലസ്ഥാന നഗരിയിലെ ഏറ്റവും സജീവമായ ഇടമാണ് മാനവീയം വീഥി. സംസ്ഥാനത്തെ ആദ്യത്തെ നൈറ്റ് ലൈഫ് സെന്റർ കൂടിയാണ് ഇത്. ഇവിടെ രാവും പകലുമെന്നോ വ്യത്യാസമില്ലാതെ ആളുകൾ എല്ലാം മറന്ന് ഒരുമയോടെ ഒത്തുചേർന്ന് ആഘോഷമാക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് കാണാനെത്തുന്ന വിദേശീയർക്കും ഈ വീഥി പുതിയൊരു അനുഭൂതിയാണ് പകർന്നു നൽകുന്നത്. thiruvananthapuram നഗരത്തിലെ സാംസ്കാരിക ഇടനാഴിയാണ് മാനവീയം വീഥി. 2001ലാണ് thiruvananthapuram vellayambalam മ്യൂസിയം ഇടറോഡിന് മാനവീയം വീഥി എന്ന് സർക്കാർ പേരിട്ടത്. 1995ലാണ് നഗരത്തിൽ ഒരു സാംസ്കാരിക ഇടനാഴി എന്ന ആശയം ആദ്യമായി ഉയർന്നു വന്നത്. ഇന്ന് യുവാക്കൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഇടമാണ് thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ സ്ഥലം. മ്യൂസിയം vellayambalam റോഡിൽ വയലാർ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നിടത്തു നിന്നും ആൽത്തറ ജംഗ്ഷനിലെ ജി ദേവരാജന്റെ പ്രതിമ വരെയുള്ള 180 മീറ്റർ നീളത്തിലാണ് ഈ വീഥി. പാരീസ്, ബെർലിൻ, ആംസ്റ്റർഡാം തുടങ്ങിയ യൂറോപ്യൻ നഗരങ്ങളിലെ തെരുവുകളിലെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു വീഥി പണിയുകയായിരുന്നു ആദ്യ ശ്രമം. ഇന്ന് ഈ വീഥി സാംസ്കാരിക കൂട്ടായ്മകൾക്ക് പേരുകേട്ടതാണ്. തെരുവു നാടകങ്ങൾ, പ്രദർശനങ്ങൾ, കലാമേളകൾ തുടങ്ങി നഗരത്തിന്റെ ദൈനംദിന ജീവിതവുമായി ഇഴചേർന്നിരിക്കുന്നു മാനവീയം വീഥി. അഭിനയ തിയേറ്റർ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സന്ധ്യകൾ ആരംഭിച്ചായിരുന്നു മാനവീയം വീഥിയിലെ കലാപ്രകടനങ്ങളുടെ തുടക്കം. ആദ്യം നാടകം മാത്രമായിരുന്നു അവതരണം. താമസിയാതെ മറ്റു കലാസാഹിത്യ സാംസ്കാരിക പരിപാടികളുടെ വേദിയായി മാറി. പ്രശസ്ത എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി ഇവിടെ ഒരു നീർമാതളവും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിന് പിന്നീട് പഞ്ചമി പെണ്ണിടം എന്ന് പേരിട്ടു. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് ഇടമൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്തരമൊരു നാമകരണം. അവിടെ രാത്രിയിലും സ്ത്രീകൾ ഒത്തുകൂടി അവരുടെ കാഴ്ചപ്പാടുകളും മറ്റും പങ്കുവെച്ച് അവർ ആഘോഷമാക്കുന്നു. വായനാപ്രേമികൾക്കായി തെരുവ് ലൈബ്രറിയുമുണ്ട് ഈ വീഥിയിൽ. ഇവിടെ വൈകുന്നേരം ചെലവഴിക്കാനെത്തുന്നവർക്ക് തികച്ചും സൗജന്യമായി പുസ്തകങ്ങൾ എടുത്തു വായിക്കാം. കവിത, നോവൽ, നാടകം, ചെറുകഥ, നിരൂപണം, ജീവചരിത്രം, ആത്മകഥ, ഹാസ്യസാഹിത്യം, യാത്രാവിവരണം, വിവർത്തനം, ബാലസാഹിത്യം തുടങ്ങിയവ ഉള്ളടക്കമാകുന്ന ബഹുഭാഷാ പുസ്തകങ്ങളും ആനുകാലികങ്ങളും പത്രങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ഈ വീഥിയിലെത്തി പ്രവർത്തനങ്ങളിൽ സജീവമാകാറുണ്ട്. ചുവരുകളിൽ ആർട്ടിസ്റ്റ് നമ്പൂതിരി ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങളുമുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക ജീവിതം വിളിച്ചോതുന്ന സ്വർഗവീഥിയാണ് മാനവീയം വീഥി. Samakalika Malayalam news desk.